ഡീ, ഇതൊന്ന് നോക്ക്. ഇവൾക്ക് ഈ ഡിസൈനൊക്കെ എവിടുന്നാവോ കിട്ടുന്നത്? വർഷയുടെ ബർത്ത്ഡേ പാർട്ടിയിലെ താരം ഇവളായിരുന്നു എല്ലാവരും പറയുന്നത്.
പാവം വർഷ. നോക്കട്ടെ. ഓ, ഇതാണോ? ഇതവളുടെ ചേച്ചി ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതാ.
ഓ പിന്നെ ചുമ്മാ, ഇതൊക്കെ ഏതോ വലിയ ഡിസൈനർ ചെയ്യുന്നതാ, കണ്ടാലേ അറിയാം.
എന്നാലേ ആ ഏതോ വലിയ ഡിസൈനറുള്ള ചേച്ചിയാ. അവളുടെ ചേച്ചി ഫാഷൻ ഡിസൈനിങ് ആണ് പഠിച്ചത്, അതും ഡ്രീംസ് കോളേജ് ഓഫ് ക്രിയേറ്റീവ് സ്റ്റഡീസിൽ നിന്നും. അവളും അവിടെ അഡ്മിഷൻ എടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്.
സത്യാണോ?
അല്ല, കള്ള.
നീ ദേഷ്യപ്പെടാതെ.
നിനക്ക് വിശ്വാസം വരുന്നില്ലേ? അവളുടെ ചേച്ചി പഠിച്ചത് ഡ്രീംസ് കോളേജിലാ. അവളും അവിടെ ജോയിൻ ചെയ്യുന്നാ പറഞ്ഞേ.
നമുക്ക് പോയാലോ അഡ്മിഷൻ എടുക്കാൻ?
എങ്ങോട്ട്? പിന്നെന്താ, experience faculty, hundred percent placement support, job oriented training, ഇന്ത്യയിലും വിദേശത്തും ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉള്ള കോഴ്സ്. പിന്നെ എന്തിന് അഡ്മിഷൻ എടുക്കാതിരിക്കണം?
പോവല്ലേ, ഞാനും വരുന്നു. അപ്പോൾ അമ്മുവിന്റെ ചേച്ചിയെ പോലെ നിങ്ങൾക്കും ഒരു ഫാഷൻ ഡിസൈനർ ആവാം. ഇന്ന് തന്നെ വിസിറ്റ് ചെയ്യൂ ഡ്രീംസ് കോളേജ്.
ഇന്ന് തന്നെ വിസിറ്റ് ചെയ്യൂ ഡ്രീംസ് കോളേജ്.